Hi, Dr Saranya rijil. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഡയറ്റ് പ്ലാന്റെ വീഡിയോ ആണ്. കഴിഞ്ഞ വീക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓണം കഴിഞ്ഞ് വരുന്ന മൺഡേ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അതായത് നമ്മുടെ ഡയറ്റ് പ്ലാന്റെ സെക്കൻഡ് വീക്കിലേക്കുള്ള ഒരു ഡയറ്റ് ചാർട്ട്. അപ്പം ഒരുപാട് റെസ്പോൺസൊക്കെ ഉണ്ടായി. കുറേ ആളുകൾ മെസ്സേജൊക്കെ അയച്ചു, കുറേ ആളുകൾ കമൻറ്റൊക്കെ ചെയ്തു. അതായത് എന്തൊക്കെ കഴിക്കാൻ പറ്റും, ഈ ഡയറ്റിൽ ഏതൊക്കെ ഉൾപ്പെടുത്താം, ഏതൊക്കെ ഫ്രൂട്ട്സൊക്കെ ഉൾപ്പെടുത്താം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് സെക്കൻഡ് വീക്കിലുള്ള ഒരു ഡയറ്റും അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും, അതായത് നമ്മുടെ ക്രേവിങ്സിനെ എങ്ങനെ തടഞ്ഞു നിർത്താം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫുഡ് കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഈ വീക്കിൽ നമ്മൾ ഒരുമിച്ചാണ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഞാനും നന്നായി വണ്ണം വെച്ചു. ഒരു കാലത്ത് ഞാൻ നല്ല രീതിയിൽ വണ്ണം കുറച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു 85 kg ഞാൻ നന്നായി കുറച്ചൊരു 67-ലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും അത് കൂടി. ഇപ്പം ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി കൂടി. അപ്പോൾ എൻ്റെ ഡ്രസ്സൊന്നും എനിക്ക് പറ്റാത്ത സ്ഥിതിയിലേക്ക് മാറി. അപ്പോൾ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ട് ഈ ഡയറ്റിൽ. ഓക്കെ, അപ്പം നമുക്ക് കഴിഞ്ഞ വീക്ക് ഞാൻ പറഞ്ഞു ഒന്ന് ജസ്റ്റ് ഒന്ന് കൺട്രോളൊക്കെ ചെയ്യണം, പിന്നെ സദ്യയൊക്കെ ഓണൊക്കെയല്ലേ, സദ്യയൊക്കെ ഒന്ന് കഴിച്ചോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീക്ക് മുതൽ നമ്മൾ മെല്ലെ മെല്ലെ തുടങ്ങുകയാണ്. അതായത് ഈ മൺഡേ ടു നെക്സ്റ്റ് സാറ്റർഡേ വരെ ഉള്ള ഒരു ഡയറ്റാണ് ഞാൻ ഇന്ന് ഇടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഡേ ഒരു ചീറ്റ് മീൽ പോലെ എന്തെങ്കിലും കഴിക്കാം. അതായത് ഓവർ ചീറ്റ് മീലല്ല, എന്നാലും അതായത് നമ്മളിപ്പം ഒരു മാസം കൊണ്ട് 3 to 5 kg വരെ നമുക്ക് കുറയ്ക്കാന്നായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ തംബ്നെയിൽ പറഞ്ഞത്. അതെ, നമുക്ക് 3 to 5 കുറയ്ക്കാം. പക്ഷേ അത് ഒരു 5 kg വരെ കുറയ്ക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ഭയങ്കരമായിട്ടുള്ള കഠിനമായ ഡയറ്റൊന്നും എടുക്കണ്ട. നമുക്ക് സാവകാശം ഒരു 3 മന്ത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് കുറയ്ക്കാം. വെയിറ്റ് കുറയ്ക്കുന്നതോടൊപ്പം നമുക്ക് മസിൽ സ്ട്രെങ്ത്തും അതുപോലെ തന്നെ പിന്നെ എന്താ ക്ഷീണവും മുടി കൊഴിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരരുത്. അപ്പോൾ എല്ലാം നോക്കിയിട്ടാണ് ഞാൻ ഈ ഡയറ്റ് ഇട്ടത്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അത്തരം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക, ഇതുപോലെ തന്നെ ചെയ്യാനും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മൺഡേ ടു സാറ്റർഡേ വരെയുള്ള ഡയറ്റാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഒരു ഡയറ്റ് ചാർട്ട് ഞാൻ വീഡിയോയുടെ ലാസ്റ്റിൽ ആഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് മൺഡേ ടു സാറ്റർഡേ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും കഴിക്കേണ്ടത് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുക്കുംബറും ഇഞ്ചിയും കൂടി മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് അതായത് നമുക്ക് കുക്കുംബർ അരിച്ചെടുക്കണ്ട, മാക്സിമം അതിൻ്റെ ആ പൾപ്പോട് കൂടി കഴിക്കുന്നതാണ് നല്ലത്. അതിലേക്ക് അതായത് കുക്കുംബർ, ലെമണ്, ഇത് ലെമണ്, ഇഞ്ചി, ഇത് മൂന്നാണ് വേണ്ടത്. അതിൽ കുക്കുംബറും ഇഞ്ചിയും കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അതിൻ്റെ അകത്തേക്ക് ലെമണ് സ്ക്യൂസ് ചെയ്ത് ആഡ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു പിങ്ക് സാൾട്ടിൻ്റെ ഒരു പിഞ്ച്, വളരെ കുറച്ച് പിങ്ക് സാൾട്ടും കൂടി ആഡ് ചെയ്ത് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാം. അതിനുശേഷം നമ്മൾ ഇന്ന് മൺഡേ മുതൽ നമ്മൾ കഴിക്കുന്നത് റാഗി കൊണ്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ റാഗി കൊണ്ട് പുട്ടോ, റാഗി കൊണ്ട് ദോശയോ, അല്ലെങ്കിൽ ചെറുപയർ കൊണ്ട് ദോശയോ, അത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അതായത് വൈറ്റ് റൈസ് നമ്മൾ തൽക്കാലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ഒഴിവാക്കുക, തൽക്കാലത്തേക്ക് മാത്രം. നമുക്ക് അതായത് ഈ ഓരോ ആഴ്ച കഴിയുന്നതനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ റാഗി അല്ലെങ്കിൽ അത് രാവിലത്തെ കാര്യം മാത്രമായിട്ടോ, വൈറ്റ് റൈസ് നമുക്ക്, അതായത് മട്ട റൈസ് നമുക്ക് ഉച്ചയ്ക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ നേരവും നമുക്ക് ഈ വൈറ്റ് റൈസ്, വൈറ്റ് ഫുഡ് അങ്ങനത്തെ കാര്യം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലെ നമ്മൾ കഴിക്കേണ്ടത് റാഗി പുട്ടോ അല്ലെങ്കിൽ റാഗി ദോശ, റാഗി ഇഡ്ഡലി അല്ലെങ്കിൽ ചെറുപയറിൻ്റെ ദോശ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഞാൻ കഴിക്കുന്ന ഫുഡുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഷോർട്സിലിടാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്ന ഫുഡുകൾ ഉണ്ടാക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ അത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ ഷോർട്സിലിടാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്തരം കാര്യങ്ങൾ രാവിലെ. അതിൻ്റെ കൂടെ ചെറുപയർ, കടല, ഗ്രീൻ പീസ്, ഇനി ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, എഗ്ഗ്, ഇതെല്ലാം കഴിക്കാം. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ഡെയിലി രാവിലെ ഒരു മൊത്തത്തിലുള്ള എഗ്ഗ്, മഞ്ഞ, അതായത് അതിൻ്റെ യെല്ലോ പാർട്ട് ഒഴിവാക്കി വൈറ്റ് അങ്ങനെയൊന്നുമല്ല, മൊത്തത്തിൽ ഒരു വോൾ എഗ്ഗ് തന്നെ കഴിക്കാം. അതോടൊപ്പം നല്ല ഒരു ബ്ലാക്ക് കോഫി വിത്തൗട്ട് ഷുഗർ കഴിക്കാം. ഇത്രയും കാര്യങ്ങൾ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഹാഫ് നമുക്ക്, അതായത് ഏത്തപ്പഴമല്ലേ, നേന്ത്രപ്പഴം എന്നൊക്കെ പറയും, ഏത്തപ്പഴം കഴിക്കാം ഒരു ഹാഫ്. കാരണം ഈ ഏത്തപ്പഴത്തിൽ സിങ്കൊക്കെ ഉണ്ട്, നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ വരുന്നത് നന്നായി കുറയ്ക്കും. അതുപോലെ തന്നെ ഞാൻ റാഗി ഉൾപ്പെടുത്താൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊന്ന് ഫുഡൊക്കെ കൺട്രോൾ ചെയ്യണമല്ലോ. ആ സമയങ്ങളിൽ നമുക്ക് ഹെയർ ഫോള് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ റാഗി കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ കുറവൊക്കെ ഒന്ന് പരിഹരിച്ച് നല്ല രീതിയിൽ നമ്മുടെ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് റാഗിക്ക് പ്രയോറിറ്റി കൊടുത്തത്. ഇനി ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും റാഗി നമുക്ക് പിന്നെ കുറുക്ക് പോലെ കഴിക്കാൻ പറ്റും. അത് വേണ്ട, കാരണം കുറുക്ക് പോലെ കഴിക്കുമ്പോൾ അതിൻ്റെ കലോറി കൂടും, അതുകൊണ്ട് അത് വേണ്ട. പിന്നെ മിഡ് മോർണിംഗ് ആയിട്ട് നമുക്ക് മിഡ് മോർണിംഗ് ആയിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ്, ഇനി എന്തൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാം, നമുക്ക് അധികം മധുരമുള്ള ഇല്ലാത്ത ഏത് ഫ്രൂട്ടും കഴിക്കാം. കാരണം മധുരം കൂടുമ്പോൾ അത് നമുക്ക് കറക്റ്റ് നമ്മൾ ഈ ഷുഗർ കഴിക്കുന്ന ഒരു എഫക്റ്റാണ് വരുന്നത്. അതായത് ഇപ്പം നല്ല മധുരമുള്ള ഒരു മുന്തിരി കഴിക്കുക, അല്ലെങ്കിൽ നല്ല മാങ്ങ കഴിക്കുക, ഇതിനൊക്കെ നല്ല മധുരമാകുമ്പോൾ നമ്മൾ കറക്റ്റ് ഇത് ഷുഗറായിട്ട് തന്നെയാണ് മാറുന്നത്. അപ്പം ഗ്രീൻ ആപ്പിൾ കഴിക്കാം, മൂസമ്പി കഴിക്കാം, ഓറഞ്ച് കഴിക്കാം, കിവി കഴിക്കാം. അതുപോലെ കുറച്ച് നമുക്ക് തന്നെ ചിന്തിക്കാം, കാരണം കുറച്ചൊരു പുളിപ്പുള്ള, അതായത് വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ളത്, എന്നാൽ അധികം മധുരമില്ലാത്ത ഫ്രൂട്ട് അതെല്ലാം കഴിക്കാം. വാട്ടർ മെലോൺ കഴിക്കാം, അങ്ങനത്തെ എല്ലാം നമുക്ക് കഴിക്കാം. അപ്പോൾ അധികം മധുരമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാം. മിഡ് മോർണിംഗ് ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ രാവിലെ ഒരു ഹാഫ് ഏത്തപ്പഴം, ഒരു എഗ്ഗ്, അതുപോലെ തന്നെ റാഗി ദോശ, ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് മിഡ് മോർണിംഗിൽ നമുക്ക് ഭയങ്കര വിശപ്പുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി. ഇനി ഉച്ചത്തെ നമുക്ക് ഹെവി ആയിട്ട് കഴിക്കാം. അതായത് ഒരു ബൗള് നല്ല മട്ട റൈസ്, അത് ഇനി നല്ല നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ നവര റൈസ് കഴിക്കുന്നത് നല്ലതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നവര റൈസ് കഴിക്കുമ്പോൾ എനിക്കത് കറി കൂട്ടി കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് പിന്നെ മട്ട റൈസാണ്. അതല്ല, നിങ്ങൾക്കത് പറ്റുമെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് നവര റൈസ്. നമുക്ക് ലാസ്റ്റിലെ വീക്ക് നമുക്കൊന്ന് ടൈറ്റാക്കി പിടിക്കുമ്പോൾ നമുക്ക് നവര റൈസും കൂടി ഉൾപ്പെടുത്താം. ഇപ്പം നിങ്ങൾ നല്ല മട്ട റൈസ് ഉപയോഗിക്കുക, വടിമട്ടയോ അല്ലെങ്കിൽ ഉണ്ടമട്ടയോ എന്തായാലും കുഴപ്പമില്ല. അതിൻ്റെ ഒരു ബൗളും അതിൻ്റെ കൂടെ ഏത് തോരനായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു വെജിറ്റബിൾ തോരൻ കഴിക്കുക. അതിൻ്റെ കൂടെ ചിക്കൻ അല്ലെങ്കിൽ ഫിഷ് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു എഗ്ഗ്, ഒന്നോ രണ്ടോ എഗ് വൈറ്റ് അതിനകത്ത് ഉൾപ്പെടുത്താം. പിന്നെ ഒരു ഹാഫ് കുക്കുംബർ, അതായത് കുക്കുംബറിൻ്റെ ഒന്നോ രണ്ടോ പീസ് മതി, അത് പറ്റുമെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്താം. അതിനകത്ത് നമുക്ക് ചിക്കനും ഫിഷൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഷാലോ ഫ്രൈ ചെയ്തൊക്കെ കഴിക്കാം. അതായത് ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യാണ്ട് ഒരു പാനിൻ്റെ അകത്ത് കുറച്ച് ഓയിലൊക്കെ, ഓയിലല്ല, നമ്മുടെ കോക്കനട്ട് ഓയിൽ കുഴപ്പമില്ല കേട്ടോ, ഈ സൺഫ്ലവർ ഓയിലൊന്നും ആഡ് ചെയ്യണ്ട. കോക്കനട്ട് ഓയിൽ കുറച്ചൊന്ന് ഷാലോ ഫ്രൈ ഒക്കെ ചെയ്ത് ഫിഷ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈവനിങ് അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് TV കാണുന്ന സമയത്ത് ചെറിയ ചെറിയ സ്നാക്സ് കഴിക്കുക, ആ പരിപാടികളൊക്കെ ഒന്ന് ഒഴിവാക്കാം. അത് കംപ്ലീറ്റ് ഒഴിവാക്കാം, അത് വേണ്ട നമുക്ക്. ഇനിയിപ്പോൾ നമ്മൾ യാത്രയിലാണെങ്കിൽ പോലും അത് വേണ്ട. ഇനി ഈവനിങ്ങിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട് കഴിക്കാം. അല്ലെങ്കിൽ ഏരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റില്ലേ, അതൊരു ബിസ്ക്കറ്റും അതിൻ്റെ കൂടെ ഒരു നല്ല കോഫി, ഈ ചായ മാക്സിമം ഒഴിവാക്കുക. കോഫി ആണെങ്കിൽ ഒരു കോഫി വിത്തൗട്ട് ഷുഗറാണ് കോഫി കഴിക്കുക. ഇനി നല്ല തലവേദനയൊക്കെ വരും, എനിക്കൊരു നേരം പഞ്ചസാര ഇട്ട് കഴിക്കണം എന്നുള്ള ആളുകളാണ് ഒരു കുറഞ്ഞ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുന്നതും കൊണ്ട് കുഴപ്പമില്ല ഈവനിങ്. അത് കഴിഞ്ഞ് കറക്റ്റ് 7 മണിയുടെ മുന്നേ നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് ഒട്ടും എടുക്കണ്ട. കഴിഞ്ഞ വീക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ചപ്പാത്തി എടുത്തോന്ന്. ഇത്തവണ മുതൽ നിങ്ങൾ അത് എടുക്കണ്ട. ഒന്നുകിൽ ചെറുപയർ പുഴുങ്ങി കഴിക്കാം, അല്ലെങ്കിൽ മുതിര, അല്ലെങ്കിൽ വൻപയർ, ഇത് പുഴുങ്ങി അതിൻ്റെ കൂടെ രണ്ടോ അല്ലെങ്കിൽ ഒരു എഗ് വൈറ്റോ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു ഫുൾ എഗ് ആയാലും കുഴപ്പമില്ല. ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ എഗ്ഗ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ടോട്ടൽ കലോറി നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക കലോറി ആയി പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ എഗ്ഗിൻ്റെ എണ്ണം കുറയ്ക്കുന്നത്. നമുക്ക് രാവിലെ ഒരു ഫുൾ എഗ്ഗ് കഴിക്കാം, ഉച്ചയ്ക്ക് 2 എഗ് വൈറ്റ് കഴിക്കുകയാണെങ്കിൽ ഈവനിങ് ഒരു ഫുൾ എഗ്ഗും ചെറുപയർ പുഴുങ്ങി അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ വൻപയർ എന്തെങ്കിലും കഴിക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, നമുക്ക് ഓവനൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ഗ്രില്ല് ചെയ്യാൻ അറിയുന്ന ആളുകളാണ് ചിക്കൻ ഗ്രില്ല് ചെയ്യുക. ഒരു അതിൻ്റെ ചെസ്റ്റ് പീസ് മാത്രം വാങ്ങുക, അതിലാണ് പ്രോട്ടീൻ കൂടുതലുള്ളത്. അത് നന്നായിട്ട് ഗ്രില്ല് ചെയ്യുക. ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓയിൽ അധികം അപ്ലൈ ചെയ്യുന്നില്ലല്ലോ. അതിൻ്റെ കൂടെ നമുക്ക് പിന്നെ ഈ ഗ്രീൻ ചട്നിയില്ലേ, മല്ലിച്ചപ്പ് പുതിനയൊക്കെ വെച്ചിട്ട് ഗ്രീൻ ചട്നി ഉണ്ടാക്കാം. അതും കൂടി കൂട്ടി അതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റും കുക്കുംബറും കൂടി പിന്നെ കട്ട് ചെയ്ത് അതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ്. അതായത് ഇതൊക്കെ നിങ്ങൾ 7 o'clock മുന്നേ കഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ രാവിലെ റാഗി കൊണ്ടുള്ള ഭക്ഷണം, അതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു പ്രോട്ടീനായിട്ടുള്ള ചെറുപയറോ കടലയോ ഗ്രീൻ പീസോ എന്തായാലും അതിൻ്റെ കൂടെ ഒരു എഗ് വൈറ്റും അതിൻ്റെ കൂടെ ഒരു പറ്റുമെങ്കിൽ ഒരു ഹാഫ് ഏത്തപ്പഴം കഴിക്കാം. ഇനി ഈ ഏത്തപ്പഴം നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്ത് ഈവനിങ് കഴിക്കാൻ പറ്റും, അതും നല്ലതാണ്. കാരണം ഏത്തപ്പഴം നമുക്ക് നമ്മുടെ ഹെയർ ഫോളിനൊക്കെ നല്ലതാണ്, കാരണം സിങ്കൊക്കെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ടാണത് കഴിക്കാൻ പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് നൈറ്റ് ഉച്ചത്ത് ഞാൻ പറഞ്ഞു കുറച്ച് മട്ടൺ റൈസ്, അതിൻ്റെ കൂടെ അതേ ഒരു ബൗള് മാത്രമേ കഴിക്കാവൂ കേട്ടോ, ഒരുപാട് റൈസ് കഴിക്കരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീക്ക് ആകുമ്പോൾ നമുക്ക് ഈ ഉച്ചത്തെ റൈസിന് പകരം നമുക്ക് റാഗി ദോശയോ അങ്ങനെയൊക്കെ ആക്കി മാറ്റാം. അപ്പോൾ ഇത്തവണ നിങ്ങൾ മട്ടൺ റൈസ് എടുക്കുക. അത് കഴിഞ്ഞ് ഈവനിങ് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്തു, നമുക്ക് പ്രോട്ടീനും ഫൈബറും മാത്രം മതി. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഗ്രിൽഡ് ചിക്കനാണ് ഏറ്റവും നല്ലത്. ഇനി ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ അങ്ങനെ മുതിരയോ ഒക്കെ പറ്റും. അതും കൂടി കഴിച്ച് 7 o'clock കൂടി നിങ്ങളുടെ ഫുഡ് കഴിഞ്ഞു. ഇനി നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ നിങ്ങൾ ആപ്പിൾ സിഡർ വിനാഗർ ഒരു സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ഇളം ചൂട് വെള്ളത്തിൽ, ചൂട് വേണമെന്നില്ല, വളരെ തണിഞ്ഞ വെള്ളമായാലും കുഴപ്പമില്ല, അതിലേക്ക് ആഡ് ചെയ്ത് ഹാഫ് ലെമണും കൂടി സ്ക്യൂസ് ചെയ്ത് കുറച്ച് പിങ്ക് സാൾട്ടും കൂടി ആഡ് ചെയ്ത് നിങ്ങൾ കിടക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ കഴിക്കാം. അല്ലാതെ നിങ്ങൾ കിടക്കുന്ന സമയത്ത് കഴിച്ചാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് മുകളിലോട്ട് എടുക്കും. അതൊരു അതായത് ആസിഡിക് നേച്ചർ ഉള്ളത്. അപ്പോൾ നമുക്കത് ഭയങ്കര ബേണിങ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് വേണ്ട, നിങ്ങൾ കിടക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ കഴിക്കുക. അതും ആപ്പിൾ സിഡർ വിനാഗർ എങ്ങനെയാണ് കഴിക്കേണ്ടത്, പല്ലിൽ തട്ടരുത്. ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഡയറക്റ്റ് സ്ട്രോ ഉപയോഗിച്ച് കഴിക്കാം. കാരണം എന്താ വെച്ചാൽ പല്ലിൻ്റെ ഇനാമൽ നഷ്ടപ്പെടും. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് രാവിലെ ഈ ഇൻസുലിൻ വളരെ കൂടി വരുന്ന ഒരവസ്ഥയൊക്കെ കുറയും. കാരണം ഈ ആപ്പിൾ സിഡർ വിനേഗർ രാത്രി കഴിക്കുന്ന സമയത്ത് നമ്മളെ എന്താ പറയുക, ഷുഗർ കണ്ടൻറ്റ് അബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കും. അത് ഭയങ്കര ബെനിഫിറ്റാണ് നമുക്ക്. ഒരു എന്താ പറയുക, നല്ല രാവിലെ മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര എനർജി ആയിരിക്കും. അതുപോലെ ശരീരത്തിൻ്റെ മെറ്റബോളിസം കൂടും. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. ഇത് നമുക്ക് 7 o'clock മുമ്പേ ഫുഡൊക്കെ കഴിഞ്ഞു, ആപ്പിൾ സിഡർ വിനാഗറൊക്കെ കഴിച്ചു. ഇതാണ് നമ്മൾ ഈ 6 ദിവസത്തേക്കുള്ള ഡയറ്റ് പ്ലാൻ. ഇതിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഓൾട്രേഷനൊക്കെ വരുത്താം. എന്നാലും ഞാൻ പറഞ്ഞ പോലെ പുറത്തുള്ള ഫുഡ് കംപ്ലീറ്റ് ഒഴിവാക്കുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, പിന്നെ ഈ കുപ്പികളിൽ കിട്ടുന്ന കുറേ ഡ്രിങ്ക്, ഓരോ ഓരോ വെള്ളങ്ങളില്ല, അതൊക്കെ ഒഴിവാക്കുക. സ്നാക്സ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന സ്നാക്സ് പരിപാടിയൊക്കെ ഒഴിവാക്കുക. 100% നമ്മൾ ഒരുമിച്ച് വെയിറ്റ് കുറയ്ക്കും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാനൊരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു വെയിറ്റ് ലോസിൻ്റെ ഒരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യുക. ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ യെസ് എന്നിടുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് നിങ്ങൾ മാത്രമല്ല, നമ്മൾ ഒരുമിച്ചാണ് ഈ ഡയറ്റ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആർക്കാണ് കുറയ്ക്കാൻ പറ്റുന്നത്, ഞാൻ പറയുന്നത് കറക്റ്റ് ഫോളോ ചെയ്യുന്നുണ്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ലൈറ്റായിട്ടുള്ള വർക്കൗട്ടും കൂടി ആഡ് ചെയ്യണം. ഇനി വർക്കൗട്ടിൻ്റെ ഏതൊക്കെയാണ്, അതായത് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ജിമ്മിൽ പോകാറുണ്ട്. ഇനി ജിമ്മിൽ പോകാൻ പറ്റുന്ന ആളുകൾക്കാണെങ്കിൽ അങ്ങനെ പോകാം. ഇനി വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടിൻ്റെ വീഡിയോ കാര്യങ്ങൾ വേണമെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.